എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരള സർക്കാരിൻ്റെ ആരോഗ്യക്ഷേമ പദ്ധതികളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതി? ശ്രുതി തരംഗം. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതി ശ്രുതി തരംഗം. ശബ്ദവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തരംഗം നമുക്ക് ഓർമ്മയിൽ വരുമെന്ന് വിചാരിക്കാം. രണ്ടാമത്തെ ചോദ്യം, 65 വയസ്സിന് മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യക്ഷേമ പദ്ധതി. 65 വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യക്ഷേമ പദ്ധതി വയോമിത്രം. വയസ്സായ ആളുകളെ നമ്മൾ മിത്രമായിട്ട് കാണുന്നത് നമുക്ക് ചിന്തിക്കാം. മൂന്നാമത്തെ ചോദ്യം, അനാഥ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി? സനാഥ ബാല്യം. അനാഥരെ സനാഥരാക്കുക. അനാഥ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി സനാഥ ബാല്യം. നാലാമത്തത്, വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ എന്നിവ ബാധിച്ച കുട്ടികൾക്ക് നൽകുന്ന ധനസഹായം നൽകുന്ന പദ്ധതി താലോലം. വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ എന്നിവ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി താലോലം. കുട്ടികൾ കാണുമ്പോൾ നമുക്ക് താലോലം എന്ന് ഓർത്തു വയ്ക്കാം. അഞ്ചാമത്തെ ചോദ്യം, നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന പദ്ധതി? ഉഷസ്. നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന പദ്ധതി ഉഷസ്. 6, മാരക രോഗങ്ങൾ നേരിടുന്ന സാധാരണക്കാർക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കിയ 70,000 രൂപയുടെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി സിസ് പ്ലസ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഏഴാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതി ബാലമുകുളം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ബാലമുകുളം. 8, സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്താനായി സംസ്ഥാന ഹോമിയോപ്പതി ആരംഭിച്ച പദ്ധതി സീതാലയം. ഒമ്പതാമത്തെ ചോദ്യം, BPL ലിസ്റ്റിലുള്ള ഡയാലിസിസ് രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി സമാശ്വാസം പദ്ധതി. BPL ലിസ്റ്റിലുള്ള ഡയാലിസിസ് രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി സമാശ്വാസം പദ്ധതി. 10, കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ആശ്വാസ കിരണം. അതായത് കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് വേണ്ടി അവർക്കൊരു പെൻഷൻ എന്ന രീതിയിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം.
ഒരു ആശ്വാസത്തിന്റെ ഒരു കിരണം പരിചരിക്കുന്നവർക്കും കിട്ടിയെന്ന് നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാം. 11. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്ന കേരള പോലീസ് പദ്ധതി സ്മൈൽ. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്ന കേരള പോലീസ് പദ്ധതി സ്മൈൽ. നമ്മൾ അപകടം പറ്റി കിടക്കുമ്പോഴും പോലീസ് നമ്മോട് ചിരിക്കുന്നൊരവസ്ഥ, അതാലോചിച്ചാൽ മതി. 12. കേരള സാമൂഹിക മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി അന്നദായിനി. കേരള സാമൂഹിക മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി അന്നദായിനി. 13. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി സാന്ത്വനം. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി സാന്ത്വനം. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ പദ്ധതി സുബോധം. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ പദ്ധതി സുബോധം. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതം. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതം. യുവജനക്ഷേമ ബോർഡ് രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതി ജീവദായിനി. യുവജനക്ഷേമ ബോർഡ് രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതി ജീവദായിനി. രക്തദാനം ജീവദാനം എന്നാണല്ലോ പറയൽ തന്നെ. 17. 12 വയസ്സിൽ താഴെയുള്ള വളർച്ചാ വൈകല്യമുള്ള കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ആയുർവേദ ചികിത്സ സ്നേഹധാര. 12 വയസ്സിൽ താഴെയുള്ള വളർച്ചാ വൈകല്യമുള്ള കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ആയുർവേദ ചികിത്സ സ്നേഹധാര. ആയുർവേദത്തിലാണ് നമ്മൾ ഈ ധാര വരുന്നത്, അതോർത്താൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. 18. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പദ്ധതി വിമുക്തി. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. 19. 18 വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ചികിത്സാ പദ്ധതി മിഠായി. 18 വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ചികിത്സാ പദ്ധതി മിഠായി. കുട്ടികളായതുകൊണ്ട് മിഠായി, പ്രമേഹമാണല്ലോ. 20-ാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാൽ. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാൽ.
ഒറ്റപ്പെട്ട് കഴിയുന്നവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം എന്നിവ എത്തിച്ചു നൽകുന്ന പദ്ധതി കനിവ്. ഒറ്റപ്പെട്ട് കഴിയുന്നവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം എന്നിവ എത്തിച്ചു നൽകുന്ന പദ്ധതി കനിവ്. 23. ജീവിതശൈലി രോഗനിർണയത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതി ലീപ്പ്. ജീവിതശൈലി രോഗനിർണയത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതി ലീപ്പ്. 24. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി സ്നേഹ സാന്ത്വനം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി സ്നേഹ സാന്ത്വനം. പകർച്ചവ്യാധികൾക്കെതിരെ കേരള സർക്കാർ ആരംഭിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞം ആരോഗ്യ ജാഗ്രത. പകർച്ചവ്യാധികൾക്കെതിരെ കേരള സർക്കാർ ആരംഭിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞം ആരോഗ്യ ജാഗ്രത. 26. കേരളത്തെ വികലാംഗ സൗഹൃദ സംസ്ഥാനമായി കണക്കാക്കുന്ന പദ്ധതി അനുയാത്ര. കേരളത്തെ വികലാംഗ സൗഹൃദ സംസ്ഥാനമായി കണക്കാക്കുന്ന പദ്ധതി അനുയാത്ര. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച ക്യാമ്പയിൻ അശ്വമേധം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച ക്യാമ്പയിൻ അശ്വമേധം. 28. പ്രസവാനന്തരം അമ്മയെയും കുഞ്ഞിനെയും വീട്ടിലെത്തിക്കുന്ന പദ്ധതി മാതൃയാനം. 29. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന ഗർഭിണികളുടെയും കുഞ്ഞിൻ്റെയും ചികിത്സ, ഭക്ഷണം, വാഹനച്ചെലവ് എന്നിവ പരിഹരിക്കുന്ന പദ്ധതി അമ്മയും കുഞ്ഞും. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന ഗർഭിണികളുടെയും കുഞ്ഞിൻ്റെയും ചികിത്സ, ഭക്ഷണം, വാഹനച്ചെലവ് എന്നിവ പരിഹരിക്കുന്ന പദ്ധതി അമ്മയും കുഞ്ഞും. 30. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതി സ്വാസ്ഥ്യം. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതി സ്വാസ്ഥ്യം.
ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. Thank.